ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. ഇന്ന് കാണുന്ന അതിമനോഹരമായ വീഡിയോ നമ്മളിതേ ഒരു പവനിൽ മാമോദീസ 28 കെട്ട്, അങ്ങനെ എല്ലാവർക്കും പിള്ളേരുടെ കുഞ്ഞിക്കിടാങ്ങക്കടെ ഒരു സെറ്റ്. അപ്പോൾ ഇത് നമുക്കൊന്ന് പരിചയപ്പെടാം ഈ സെറ്റുകളെ. ഇതെന്തോരുവാന്ന് വെച്ചാൽ ഒരു 2 ഗ്രാം ഗാംഗുലി. ഓ, ഇതിൻ്റെയൊക്കെ പേര് നമ്മൾ വലിയ നല്ല ക്രിക്കറ്റ് താരങ്ങളുടെ പേരൊക്കെ കേട്ടോ. ഗാംഗുലി. ഇത് കണ്ടോ, ഇത് 2 ഗ്രാം. ഇതൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണ തളകളാട്ടോ. ഇതൊക്കെ ഓരോ ഗ്രാമുള്ളേ, ഓരോ ഗ്രാമിൻ്റെ നമുക്ക് കുറച്ച് നാൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ യൂസ് ചെയ്യാം. ഓരോ ഗ്രാമിൻ്റെ. ഇത് വള, ഇതും മോതിരോടെ 1 ഗ്രാമേ ഉള്ളൂ. പിള്ളേർക്ക് ഇടുമ്പോൾ കുഞ്ഞ് മോതിരയടാ. ഇതിനി ഉർവശി, എനിക്കിഷ്ടപ്പെട്ട നടിയുടെ പേരാട്ടോ. ഉർവശിയുടെ ഉർവശി ചെയിൻ. ഇത് അരഞ്ഞാണാട്ടോ. കുറേ നാളത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാട്ടോ, ലാസ്റ്റിങ്ങും ഉള്ളതാണേ. ഇത് സച്ചിൻ, ഓ എനിക്ക് ഇഷ്ടപ്പെട്ട ക്രിക്കറ്റ് താരാട്ടോ. അപ്പോൾ ഇത് ഉർവശിയുടെ ഇത് 3 ഗ്രാമും ഇത് 1 ഗ്രാമും ഒക്കെ വരും. അപ്പോൾ മൊത്തം അങ്ങനെ 8 ഗ്രാം ഒരു പവനിൽ ദേ അതിമനോഹരായ ഇത് പോരെ. സ്വർണത്തിന് വില കൂടിയപ്പം നമ്മളിങ്ങനെ പണ്ടൊക്കെ നമ്മൾ 2 പവൻ്റെ അരഞ്ഞാണം, 1 പവൻ്റെ മാല, അങ്ങനെ ഒരു 4-5 പവൻ എടുത്തോണ്ടിരുന്ന സമയത്ത് വില കൂടിയപ്പോൾ നമ്മൾ ഒരു പവനിലെല്ലാം കൂടി അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ്മെൻ്റ് ആയി. അപ്പോൾ അവരെല്ലാവരും ലൈറ്റ് വെയിറ്റിലൊക്കെ എല്ലാം ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഇങ്ങനത്തെ എന്തോരം നിങ്ങൾക്ക് പറയണേ ആ അത്രയും ഇതിൽ നമ്മളിതെല്ലാം എടുത്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ Revathy Gold and Diamonds shop visit ചെയ്യുക. എത്രയും പെട്ടെന്നായിക്കോട്ടെ കേട്ടോ. ശരി എന്നാൽ.
Revathy Gold and Diamonds, Post Office Junction, opposite Revathy Wedding Collections, Muvattupuzha.